Welcome back to my channel guys, welcome back. അപ്പോൾ ഞാനൊരു ചെറിയ റിവ്യൂ എന്നല്ല, ഞാൻ മൂവി റിവ്യൂ ഒക്കെ ഇടുന്നത് ഒരുപാട് നാൾ മുന്നേ നിർത്തിയതാണ്. ഇച്ചിരി ക്രിഞ്ച് പരിപാടിയാണെന്നൊക്കെ തോന്നിയോണ്ടാണ് ഞാനത് നിർത്തി കളഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു മൂവി റിവ്യൂ ആയിട്ടാണ് ഞാൻ പിന്നെ എത്തിയിരിക്കുന്നത്. ഇപ്പം ഞാൻ മൂവി റിവ്യൂസ് ഇടാറുണ്ടോയെന്ന് ചോദിച്ചാൽ ഇടാറുണ്ട്. ഞാൻ പുതിയ മൂവീസ് പോയി തിയേറ്ററിൽ കാണുന്ന സമയത്ത് ഞാൻ ഷോർട്സിൻ്റെ രൂപത്തിലിടും. അപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടു, എന്താണ് എനിക്ക് ഫീൽ ചെയ്തതെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഒരു മൂവി ക്രേസ് പേഴ്സൺ എന്ന ഒരു രീതിക്ക് തന്നെ എനിക്ക് മൂവി റിവ്യൂ അങ്ങോട്ട് പറയാതിരിക്കാൻ പറ്റണില്ല, ആ ഒരു ഫീല്. എനിവേ, ഞാൻ പണ്ട് ലോങ് വീഡിയോസ് ആയിട്ട് ഞാൻ പറയുമായിരുന്നു, അത് ഞാൻ ഒരിടയ്ക്ക് നിർത്തിക്കളഞ്ഞതാണ്. ഞാൻ പുതിയ മൂവീസിനെ പറ്റി അല്ലായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. കുറച്ച് ചിലപ്പോൾ പഴയതാരും കാണാതെ പൊട്ടിപ്പൊളിഞ്ഞു പോയ മൂവീസ് എടുത്തിട്ട് അതിൻ്റെ റിവ്യൂസ് ആയിരുന്നു ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം അതേ ഒരു ഗണത്തിലൊന്നും അല്ലെങ്കിലും ആ ഒരു റൂട്ടി കൂട്ടാൻ പറ്റുന്ന ഒരു മൂവിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അന്നപൂർണി എന്ന് പറഞ്ഞിട്ടൊരു മൂവി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര കോൺട്രവേഴ്സി ആയൊരു മൂവിയാണ്. ഞാൻ പോലും ആ മൂവി പോയി കാണാൻ കാരണം കോൺട്രവേഴ്സിയാണ്. അപ്പോൾ മൂവിയിൽ ഹിന്ദു റിലീജിയനെ ഭയങ്കരമായിട്ട് എന്താ എന്തായിരുന്നു കറക്റ്റ് വേണം നിങ്ങൾ വേണം നിങ്ങൾ വേണം ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റി ടാബിൽ ഞാൻ ആ കണ്ട ഒരു റീല് ഞാൻ വേണമെങ്കിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ. അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യങ്ങൾ, if I am not wrong, it was like Hindu റിലീജിയനെ വ്രണപ്പെടുത്തിക്കൊണ്ടുള്ള കുറച്ച് ആക്ഷൻസ് ഉണ്ട് അതിൽ. ലവ് ജിഹാദിനെ സപ്പോർട്ട് ചെയ്യുന്നു. അതിൽ അതിൽ ഒരു എനിക്ക് തോന്നുന്നു അമ്പലത്തിലുള്ള ഒരു പൂജാരിയുടെ മകള് നോൺ വെജ് കഴിക്കുന്നു എന്താണ്ടൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കോണ്ടസ്റ്റായിട്ട് ഭയങ്കര ഇഷ്യൂ കൊടുത്തു. സുപ്രീം കോർട്ടിൽ എന്താണ് കേസ് കൊടുത്തു. അപ്പം കേസ് കൊടുത്ത ഉടനെ തന്നെ നെറ്റ്ഫ്ലിക്സ് നെറ്റ്ഫ്ലിക്സിലായിരുന്നു മൂവി ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. തിയേറ്ററിൽ ഇറങ്ങിയിരുന്നു, അല്ലാണ്ട് പിന്നെ ഇറങ്ങിയത് നെറ്റ്ഫ്ലിക്സിലായിരുന്നു. നെറ്റ്ഫ്ലിക്സ് ആ മൂവി അതിൽ നിന്ന് റിമൂവ് ചെയ്തു എന്നാണ് കേട്ടത്. അപ്പം ഈ കോൺട്രവേഴ്സി കേട്ടപ്പോൾ തന്നെ ഇങ്ങനെ എന്തെങ്കിലും കേട്ടാൽ പിന്നെ കാണാതിരിക്കാൻ പറ്റുമോ? അപ്പം തന്നെ ഡൗൺലോഡ് ചെയ്ത് അന്ന് തന്നെ ഞാൻ ആ മൂവി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം കണ്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്ത കുറച്ച് കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ മൂവി ഇറങ്ങി ഇത്രയും കാലമായി നെറ്റ്ഫ്ലിക്സ് അത് റിമൂവ് ചെയ്തുകൊണ്ട് ഇതിലിപ്പോൾ എന്താണ് സ്പോയിലർ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, സ്പോയിലർ ഉണ്ട്. സ്പോയിലർ ആണെന്ന് തോന്നുന്നവർ കാണണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ സ്പോയിലർ അലേർട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ മൂവി എന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നയൻതാരയാണ് അതിൻ്റെ ലീഡ് റോൾ അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ അന്നപൂർണി എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടർ അഭിനയിച്ചിരിക്കുന്നത് നയൻതാരയാണ്. അപ്പോൾ സിനിമ തുടങ്ങുന്ന ഒരു ഫസ്റ്റിൽ തന്നെ നയൻതാരയുടെ childhood character, I mean Nayanthara അത് ജനിക്കുന്ന സമയത്ത് ഈ Annapoorani തന്നെയാണ് അവൻ്റെ പേര്. അപ്പോൾ ജനിക്കുന്ന സമയത്ത് അമ്മയുടെ മുലപ്പാൽ പോലും ടേസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട് കുടിക്കാതെ, I mean അത്രയും നാവിൽ അത്രയും ടേസ്റ്റ് അത്രയും അങ്ങനെ ആയിട്ട് ജനിച്ചൊരു ക്യാരക്ടറായിട്ടാണ് കാണിക്കുന്നത്. പിന്നെ cooking skill without learning without learning because of the taste buds. നമ്മളിപ്പോൾ ഒരു നല്ലോണം കുക്കിംഗ് അറിയാവുന്നവർക്ക് ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മളെന്തെങ്കിലും ഫുഡ് വായിലിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് അവർക്ക് പറയാൻ പറ്റും, ഇന്നത് ഇന്നത് വെച്ചാണ് ഉണ്ടാക്കിയത്. നല്ലോണം കുക്കിംഗ് അറിയാവുന്ന ആൾക്കാർക്ക്. അതുപോലെ തന്നെ നേരെ തിരിച്ച് നല്ലോണം ടേസ്റ്റ് അറിയാവുന്ന ഒരാളായത് കൊണ്ട് തന്നെ കുക്കിംഗ് സ്കിൽസ് വിത്തൗട്ട് ലേണിംഗ് പുള്ളിക്കാരിക്ക് അഡാപ്റ്റ് ചെയ്യാൻ പറ്റി അത്രയും ഇൻട്രസ്റ്റും അതിനോടുള്ളതുകൊണ്ട് എന്നുള്ള രീതിയിലാണ് മൂവിയിൽ കാണിക്കുന്നത്. Okay, anyway movie leads to like ഈ നയൻതാരയുടെ ക്യാരക്ടറിൻ്റെ അച്ഛൻ അമ്പലത്തിൽ ദൈവത്തിന് ഫുഡ് ഉണ്ടാക്കുന്ന ആളാണ്. അവർ പ്യുവർ ബ്രാഹ്മൺസ് ആയിട്ടാണ് അതിൽ കാണിക്കുന്നത്. അപ്പോൾ ഇവൾക്ക് ചെറുപ്പത്തിലേ ചെറുപ്പത്തിലേ നോൺ വെജിനോടൊരു കുക്കിംഗ് സ്കിൽസ് കൊണ്ടല്ല, അല്ലാണ്ട് തന്നെ നോൺ വെജിനോട് കമ്പം കാണിക്കുന്ന സീൻസ് ഉണ്ട് അതിൽ. അവൾക്കങ്ങനെ ഇഷ്ടമായിരുന്നു. But obviously she's a Brahmin girl. Charge ചെറുതായിട്ട് തീർന്നത് കൊണ്ട് നാണൊന്ന് കട്ടായതാണ്. ഓക്കെ, അപ്പോൾ നമ്മളെവിടെ പറഞ്ഞു നിർത്തിയത്? അപ്പോൾ ഇങ്ങനെ പുള്ളിക്കാരൻ പള്ള അമ്പലത്തിൽ ഇങ്ങനെ ഇതായത് കൊണ്ട് തന്നെ അങ്ങനെ നോൺ വെജ് കഴിക്കാനുള്ള ഓപ്ഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവൾ വളർന്നു വരുന്നത് പാട്ടും സീനൊക്കെ കൂടെയാണ് കാണിക്കുന്നത്. ഭയങ്കര കുക്കിനോട് ആ ഒരു കുക്കിങ്ങിനോട് കമ്പമായിട്ടും ഷെഫ് എന്നുള്ള പേര് കണ്ടുപിടിക്കുന്നതും ഒരു റോൾ മോഡലൊക്കെ കണ്ടുപിടിക്കുന്നതും വകേറെ വകേറെ സ്റ്റഫ്സ്. അത് കഴിഞ്ഞ് അവൾ വലുതാവുമ്പോൾ അവൾ ആദ്യം ഡിഗ്രിക്കൊക്കെ പോകുമ്പോൾ അവളെ കുക്കിംഗ് കോഴ്സിന് വിടത്തി, I mean cooking ഡിഗ്രിക്കൊന്നും വിടത്തില്ല. കാരണം വെച്ചാൽ അവളുടെ അച്ഛൻ്റെ ഒരു തിയറി എന്താണെന്ന് വെച്ചാൽ, ഒബ്വിയസ്ലി കുക്കിംഗ് പഠിക്കാൻ പോകുമ്പോൾ മത്സ്യത്തിന് മത്സ്യ മീറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മുറിക്കേണ്ടും കാര്യങ്ങളൊക്കെ പറ്റും. അപ്പോൾ അതിനെ തൊടണമല്ലോ. അപ്പം അതുകൊണ്ട് വേണ്ട എന്നുള്ള രീതിയിൽ. അപ്പോൾ ഡിഗ്രിയും കഴിഞ്ഞ് പിന്നെയും എം ബി എക്ക് ഒന്നുകിൽ കല്യാണം കഴിപ്പിക്കാം, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഈ ഡിഗ്രി സംബന്ധമായ എന്തെങ്കിലും പഠിക്കാം എന്നുള്ള രീതിയിൽ ഒരു സ്ട്രൈക്കിൽ വന്നപ്പോൾ ഇതിൽ ഒരു ഒരു ക്യാരക്ടർ ഉണ്ട് ഇവളുടെ ഭയങ്കര ഫ്രണ്ടായിട്ടും, ഒരു ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ അവൾക്ക് ചെറുതായിട്ട് ഇഷ്ടവും അവനും തിരിച്ചിഷ്ടമുള്ളൊരു ഫ്രണ്ട് ഉണ്ട്. ആ പയ്യൻ മുസ്ലിമാണ്, ഇത് ഇവിടെ ശ്രദ്ധിച്ച് കേൾക്കണം. അപ്പം അങ്ങനെ ഒരു പയ്യനുണ്ട്, ഫർഹാൻ എന്നാണ് പേര് ക്യാരക്ടറിൻ്റെ. അപ്പോൾ one of the leading Tamil actor തന്നെയാണ് ആ ലീഡും ആ റോളും ക്യാരി ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഇവര് ഇവളെന്ത് ചെയ്യും, ഇവള് കള്ളത്തരത്തിൽ ചേരും. കള്ളത്തരത്തിൽ ഇവൾ എം ബി എക്കാണ് പഠിക്കണമെന്ന് പറഞ്ഞിട്ട് ഇവള് കുക്കിങ്ങിന് ചേരും. അത് കഴിഞ്ഞിട്ട് വൈ നാച്ചുറലി മീറ്റ് കട്ടിങ്ങിൻ്റെ ഒരു സെക്ഷൻ വരും, ചിക്കൻ കട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ ഇവള് പറയും ഇവള് വെജാണ്, ഇവൾക്ക് കട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. അപ്പോൾ ഇവളുടെ കുക്കിംഗ് പഠിപ്പിക്കുന്ന സാറ് ചോദിക്കും, നിന്നോട് ഇത് തിന്നാനല്ലല്ലോ പറഞ്ഞത്, മുറിക്കാനല്ലേ എന്ന് പറയും.
പക്ഷെ ഇവളുടെ ഒരു ഇതെങ്ങനെയാന്ന് പറഞ്ഞാൽ, ഇവള് ഞാൻ പറഞ്ഞില്ലേ ഇവള് കുക്കിംഗ് പഠിക്കുന്നത് തന്നെ ഇവള് ടേസ്റ്റിലാണല്ലോ പറയുന്നത്. അപ്പോൾ ഇവക്ക് എന്തെങ്കിലും ഒരു കുക്കിംഗ് ഒരു ഫുഡ് ഇത് വേണമെങ്കിൽ അവൾക്കത് അതിൻ്റെ ഒരു ടേസ്റ്റ് അറിയണം, എന്നാലേ അവൾക്ക് പറ്റൂ. അപ്പോൾ ഇവള് ഇവള് വേറെ എന്തുണ്ടാക്കിയാലും അടിപൊളിയാണ്, ബട്ട് ചിക്കൻ ഉണ്ടാക്കുമ്പോൾ അടിപൊളിയാവാതെ അവസാനം ഇവള് ചിക്കൻ കഴിക്കും ചിക്കൻ കഴിക്കും അതാണ് ചിക്കൻ കഴിക്കും. അപ്പോൾ ഇവക്ക് പണ്ട് തൊട്ട് ഞാൻ പറഞ്ഞില്ല, ചെറിയ ചെറുപ്പത്തിലെ സീൻ തൊട്ട് ഇവക്ക് ചിക്കൻ കഴിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. ഇവൾ ഫൈനലി കഴിക്കും. അവസാനം ഇത് വീട്ടിൽ പിടിക്കും. വീട്ടിൽ പിടിക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഇവളെ ചായ എടുക്കാൻ വരുമ്പോൾ സമയത്ത് വീട്ടുകാർ കണ്ടുപിടിക്കും ഇവള് കുക്കിംഗ് കോഴ്സിനകത്ത് ഇവള് കുക്കിംഗ് കോഴ്സിനാണെന്ന് പറഞ്ഞ് ഒരു ക്ലാസ്സിൽ വരുമ്പോൾ ശരിക്കും ഇവള് ചിക്കൻ വെട്ടി വിഴുങ്ങിക്കൊണ്ടിരിക്കുകയായിരിക്കും. ഇവർ ഇവള് ചെക്ക് ചിക്കൻ വെട്ടി വിഴുങ്ങുന്ന ആ ഒരു സീനിലാണ് കറക്റ്റ് വീട്ടുകാരത് കാണുന്നത്. വീട്ടിൽ വൻ സീനാവും. വീട്ടിൽ ഇവളെ കല്യാണം ഉറപ്പിക്കും. അപ്പോൾ ഇതിനൊക്കെ മുന്നേയും ഇവള് ഇവളെന്ത് ചിക്കനൊക്കെ വെക്ക് ഇവള് ചിക്കൻ ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവള് ചിക്കൻ വെക്കുമ്പോൾ അടിപൊളിയാണ്, പക്ഷെ ബിരിയാണി വെക്കുമ്പോൾ അടിപൊളിയല്ല അടിപൊളിയല്ല എന്ന് എപ്പോഴും പറയും കേട്ടോ. അത് ലാസ്റ്റ് സീനിലൊരു ക്ലൂ ആണ്. അപ്പം അത് കഴിഞ്ഞ് ഇവളെ വീട്ടിൽ പിടിച്ച് ഇവളെ കല്യാണം കഴിക്കാൻ പോകും. ഇവളെ കല്യാണത്തിൻ്റെ അന്ന് ഇവളെ ഫർഹാൻ ഇവളെ ഒളിച്ചോടാന്ന് പറഞ്ഞാൽ ഇവർ പ്രേമത്തിന് വേണ്ടി ഒളിച്ചോടല്ല, ഇവൾക്ക് ഇവളുടെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇവർ ഒളിച്ചോടും. അപ്പം അവളുടെ അമ്മൂമ്മ ഇവളെ സപ്പോർട്ട് ചെയ്യും. എന്നിട്ട് ഇവൾ ഒളിച്ചോടും. എന്നിട്ട് അച്ഛനിങ്ങനെ ഒരു പുള്ളയുള്ള എന്നൊക്കെ പറഞ്ഞിട്ട് വേണ്ട എന്നൊക്കെ വെക്കും. അതിന് ശേഷം ഞാനിത് ഇത്രയും ഫാസ്റ്റായിട്ട് പറയുന്നതെന്ന് പറഞ്ഞാൽ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് മാത്രം പറഞ്ഞതില്ലേ, ലവ് ജിഹാദ് പിന്നെന്താണ് എന്താണ്ടൊക്കെ പറഞ്ഞത്, ഈ സിനിമ നെറ്റ്ഫ്ലിക്സിൽ പാടില്ല എന്ന് പറഞ്ഞ പോയിന്റ് നമ്മൾ എത്തണമല്ലോ. അത് കഴിഞ്ഞ് അങ്ങനെ അത്രയാണെന്ന് തോന്നുന്നു ഫസ്റ്റ് ഹാഫ് ഫസ്റ്റ് ഹാഫ് അത്രയാണെന്ന് എനിക്കറിയാൻ പാടില്ല. എനിവേ അത് കഴിഞ്ഞ് പിന്നെ അവള് ഇവൾക്കൊരു റോൾ മോഡൽ ഷെഫ് ഉണ്ട്, ടോപ്പ് ഇന്ത്യൻ ഷെഫ് എന്നൊക്കെ പറഞ്ഞില്ലേ, ആ പുള്ളിയുടെ ഹോട്ടലിൽ ഇവൾ ഡ്രോപ്പ് ഔട്ട് ആണ്. അവൾ ഡിഗ്രി കംപ്ലീറ്റ് I mean ഈ കുക്കിങ്ങിന്റെ സംഭവം കംപ്ലീറ്റ് ചെയ്തിട്ടില്ലല്ലോ. അവൾ അവിടെ പോയി ജോലി ചെയ്യും. എന്നിട്ട് ഈ പുള്ളിയുടെ ഇവളുടെ റോൾ മോഡൽ പുള്ളിയുടെ മോൻ ഇവളോട് ഭയങ്കര ദേഷ്യമാവും. എന്നിട്ട് അവനെടുക്കൂല. പിന്നെ ഒരു ഇവള് തെളിയിച്ചിട്ടൊക്കെ പുള്ളി റോൾ മോഡൽ പുള്ളി ഇവളെ ആ ഹോട്ടലിൽ എടുക്കും. എന്നിട്ട് ഇവളാ ഹോട്ടലിൽ തോന്നുമ്പോൾ ഇവന് ഭയങ്കര ദേഷ്യം ഉണ്ടാവും. ഇവൻ എന്നിട്ട് ഏതോ ഓവനിൽ കൊണ്ട് ഏതോ ഒരു പണി കൊടുത്തിട്ട് ഇവക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടാവും. മനഃപൂർവ്വം ചെയ്യിപ്പിക്കുന്നതാണ് ഈ റോൾ മോഡൽ പുള്ളിയുടെ മോൻ ഇവളോടുള്ള അസൂയ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് ബ്ലാസ്റ്റ് ആവുമ്പോൾ ആക്സിഡൻ്റ് ആവും. അപ്പോൾ ഇവളെ വീട്ടുകാരൊക്കെ വരും. അപ്പം എന്താ പറ്റുകയെന്ന് പറഞ്ഞാൽ ഇവളുടെ ടേസ്റ്റിംഗ് സെൻസ് നമുക്ക് ആ രുചി കിട്ടുന്ന ആ ഒരു വെയിൻ ഉണ്ടാവുമല്ലോ, അത് ആക്സിഡൻറ്റിൽ പോയിട്ട് ഇവക്ക് രുചി ഇതില്ല. പക്ഷെ സ്മെല്ല് ഇവക്ക് കിട്ടുന്നുണ്ട്. അത് വളരെ മിറാക്കിളസ് ആണെന്നാണ് ഡോക്ടർ പറയുന്നത്. രുചിയും സ്മെല്ലും കൂടി ഒരുമിച്ച് കിട്ടില്ല. പക്ഷെ സ്മെല്ല് ഇവക്ക് കിട്ടുന്നുണ്ട്, പക്ഷെ രുചി കിട്ടുന്നില്ല. അപ്പം ഇവക്ക് അത് അത്രയും വലിയൊരു സ്കില്ലായിരുന്നല്ലോ. അപ്പോൾ അവൾക്ക് ആകെ ഇവൾ തളർന്നു. പക്ഷെ എല്ലാവരും കൂടി ഇവളെ പൊക്കിക്കൊണ്ട് വരും. അപ്പോൾ ഇവളൊരു കോമ്പറ്റീഷന് പോകാൻ നിൽക്കുന്ന സമയത്തായിരുന്നു ഒരു ഓൾ ഷെഫ് എന്നോ എന്തോ പറഞ്ഞിട്ട് എല്ലാം എല്ലാ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ നിന്ന് ഒരാളെ വിടും. അപ്പം ഈ മറ്റേ റോൾ മോഡലിനെ മോനെ വിടാതെ ഇവളെ വിടുന്നോണ്ടാണ് ഈ മോൻ ഇത്രയും വലിയൊരു പണി കൊടുക്കുന്നത്. അങ്ങനെ പണി കൊടുത്ത് ഇവളെ പക്ഷെ പുള്ളി അവിടുന്ന് റിസൈൻ ചെയ്യും. മോനായിട്ട് ദേഷ്യ ഇതായിട്ട് റിസൈൻ ചെയ്ത് വേറെ പുള്ളിയാണ് ഇന്ത്യയുടെ ടോപ്പ് ഷെഫായിട്ട് ഒരുപാട് ഹോട്ടൽസ് വരും. അങ്ങനെ അവിടുന്ന് അന്നപൂർണിനെ വിടും, ഈ ഒരു കോമ്പറ്റീഷന് വേണ്ടിയിട്ട് വിടും. വിട്ടിട്ട് അവളുടെ first round, second round, third round അങ്ങ് കടന്നു പോകുന്നത്. ഫൈനലി അവൾ ജയിക്കുന്നു. വിത്ത് സ്മെല്ല് ഇതൊന്നും അറിയാതെയും, I mean smell അറിയാം, ടേസ്റ്റ് അറിയാതെ അവൾ ജയിക്കുന്നു. അത് ആ സിനിമയിൽ സിനിമ കണ്ടാൽ മതി, അത്രയും വലിയ ഫാക്ടറികളൊന്നും അതിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കഴിയുന്നു. അവൾ എന്നിട്ട് ഈ ഈ കോമ്പറ്റീഷൻ ജയിക്കുന്ന ആൾക്ക് ക്യാഷ് പ്രൈസ് അല്ലാതെ ദുബായിലുള്ള ഭയങ്കര ടോപ്പ് ഇന്റർനാഷണൽ മാസ്റ്റർ ഷെഫ് അല്ല മെയിൻ ഷെഫ് എന്താണ്ടായിട്ട് എന്തോ ഒരു കോർപ്പറേറ്റ് ഷെഫായിട്ടുള്ള ഒരു ജോബും കൂടി ഉണ്ട് കേട്ടോ ഇതിന്റെ സമ്മാനമായിട്ട്. പക്ഷെ അവളത് ഏറ്റെടുക്കാതെ അവൾ നാട്ടിലൊരു കുക്കിംഗ് സംഭവം തുടങ്ങി ചെറിയ പിള്ളേർക്കും ഇങ്ങനെ കുക്കിങ്ങിലോട്ടില്ല അങ്ങനത്തെ ഒരു സംഭവമായിട്ടാണ് സിനിമ ക്ലോസ് ചെയ്യുന്നത്. One minute of silence. ഈ സിനിമ എന്തിനാണ് എടുത്ത് കളഞ്ഞത് എന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഇതിലെവിടെയാണ് ലവ് ജിഹാദ്? ലവ് ജിഹാദ് എന്ന് പറഞ്ഞാൽ എൻ്റെ അറിവ്, എൻ്റെ എളിമയായ അറിവ് വെച്ചിട്ട് എനിക്കറിയാവുന്നത് എന്ന് വെച്ചാൽ ഹിന്ദു ആയിട്ടുള്ള ചെക്കന്മാരെയാണ് മെയിൻ കേട്ടിട്ടില്ല കേട്ടോ. ഹിന്ദു ആയിട്ടുള്ള ചെക്കന്മാരോ അല്ലെങ്കിൽ മുസ്ലിം ആയിട്ടുള്ള പയ്യന്മാരോ ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം മുസ്ലിം ആയിട്ടുള്ള പയ്യന്മാർ ഹിന്ദു പിള്ളേരെ മനഃപൂർവ്വം പ്രേമിച്ച് വളച്ച് കാസ്റ്റ് മാറ്റിക്കുന്ന ഒരു സംഭവമാണ് അല്ലേ? ഇതിൽ അന്നപൂർണി കാസ്റ്റ് മാറിയിട്ടില്ല. മൂവി എൻഡ് ചെയ്യുന്ന പോലെ അവളൊരു ഹിന്ദു ഗേളാണ്. Okay, if this is about she decide to eat non veg, that's a personal decision, right? Farhan Muslim ആയതുകൊണ്ട് അവൻ ചിക്കൻ തിന്നണോണ്ട് അവള് ചാടിക്കയറി ചിക്കൻ തിന്നതല്ല അതിൽ, മനസ്സിലായോ? സോ ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു ഫാക്ടർ തന്നെ അതിലെവിടെയാ വരുന്നതെന്ന് എനിക്കങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ഇല്ല, ലവ് ജിഹാദ് അതിലില്ല. പിന്നെ ഈ സിനിമ വ്രണപ്പെടുത്തി നെറ്റ്ഫ്ലിക്സ്, നെറ്റ്ഫ്ലിക്സ് അതിനപ്പുറം അപ്പം തന്നെ പിടിച്ച് റിമൂവ് ചെയ്ത്. എന്തിന്? ഒരു റൂമർ കേട്ട what is there dude? അന്ന് ഞാൻ എല്ലാ സിനിമകളിലും എന്തൊക്കെ ബോംബ് പൊട്ടുന്നതും അത് ചെയ്യുന്നത് ചെയ്യുന്നതും ഇത് ചെയ്യുന്നതും, അപ്പോൾ ഓ അങ്ങനെ ഞങ്ങളെ വ്രണപ്പെടുത്തി എന്ന് പറഞ്ഞിട്ടൊരു സിനിമ അറിയാൻ പറ്റുമോ? That so called character എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഇമാജിനേഷൻ അല്ലേ? നമ്മൾ അങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ടായിരുന്നു, അങ്ങനെ അതുകൊണ്ട് ആ സിനിമ റിമൂവ് ചെയ്യണം, അത് ഞങ്ങളെ വ്രണപ്പെടുത്തി, അങ്ങനെ ഒരു പെൺകുട്ടി ചെയ്യാൻ പാടില്ല, അതൊരു bad exa oh my God, this is so unbelievable. This is a movie, ഒരു സിനിമയാണ്. അങ്ങനെ ഒരു കുട്ടി എന്നുള്ളത് നമ്മുടെ ഇമാജിനേഷൻ ആണ്, അല്ലാതെ ട്രൂ ക്യാരക്ടർ ഒന്നുമല്ല. ഓ.
എന്നിട്ട് ആ പുള്ളി അതിലെന്താണ് ഹിസ്റ്ററി പറഞ്ഞില്ലതെന്നൊക്കെ പറഞ്ഞു ബുൾഷിട്ടാണ്. I seriously can't believe the Netflix removes a movie just for such a rumour. This is great bullshit. I don't know. എനിക്കിതൊന്നും അത് പറയണം എന്നുണ്ടായിരുന്നു. നിങ്ങൾ എന്തായാലും ഈ സിനിമ കാണണം, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം എൻ്റെ അടുത്ത് പറയണം. ഇത് നെറ്റ്ഫ്ലിക്സിൽ നിന്ന് റിമൂവ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ ഇല്ലയോ എന്ന് എന്തായാലും പറയണം. ഓക്കെ, സോ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി. എന്തായാലും അഭിപ്രായങ്ങൾ കമൻറ്റ് അടിക്കണം. Thank you so much.